നമസ്കാരം. ഇന്നത്തെ മനോരമ ഓൺലൈനിൽ പ്രശസ്ത സിനിമാ താരമായിരുന്ന ശ്രീ തിലകനുമായിട്ട് ബന്ധപ്പെട്ട വളരെയധികം ഞെട്ടൽ ഉളവാക്കുന്ന ഒരു വാർത്ത ഞാൻ വായിച്ചു. തിലകൻ പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു ആളായിരുന്നു എന്നത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. അങ്ങനെ അദ്ദേഹം പട്ടാളത്തിൽ സേവനം ചെയ്യുന്ന സമയത്ത് നടന്ന ഒരു സംഭവമാണ് പത്രത്തിലുള്ളത്. അദ്ദേഹം യുവാവായിരിക്കുന്ന സമയത്ത് ഒരു ചിത്രവും മനോരമ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പട്ടാളത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകൾക്കുമാണോ അതോ ഏതെങ്കിലും ഒരു കാലിനാണോ, അത് ഈ വാർത്തയിൽ അത്ര വ്യക്തതയില്ലാത്ത പോലെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാലിന് കാര്യമായ എന്തോ പ്രശ്നമുണ്ടായി. അത് അവിടുത്തെ മിലിറ്ററി ആശുപത്രിയിലെ ഡോക്ടർമാർ ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. ഒടുവിൽ അവരെടുത്ത തീരുമാനം ഇദ്ദേഹത്തിൻ്റെ കാല് മുറിച്ച് മാറ്റണം എന്നതായിരുന്നു. ആ സമയത്ത് ഇങ്ങനെയൊരു തീരുമാനം മിലിറ്ററി ആശുപത്രി എടുത്താൽ അല്ലെങ്കിൽ ആർമി എടുത്താൽ പട്ടാളക്കാർക്ക് അതിനെതിരെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അവരുടെ അനുമതിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. അവരുടെ വീട്ടുകാരുടെ അനുമതി ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ തിലകന് തൻ്റെ കാൽ നഷ്ടപ്പെടും എന്ന് ഏതാണ്ട് നൂറ് ശതമാനം ഉറപ്പായ ഒരു സാഹചര്യം നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ച് മാറ്റപ്പെടും എന്ന ഒരു അവസ്ഥയിൽ അദ്ദേഹം കിടക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യത്തിന് ആ മിലിറ്ററി ക്യാമ്പിൽ അപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്‌റു സന്ദർശനം നടത്തി. പ്രധാനമന്ത്രി വരുമ്പോൾ അദ്ദേഹത്തോട് പട്ടാളക്കാരും ഒന്നും തന്നെ മിണ്ടരുത്, എല്ലാവരും നിശബ്ദത പാലിക്കണം എന്ന ഉത്തരവുണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്‌റു തിലകൻ്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം രണ്ടും കൽപ്പിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് താങ്കളോട് ഒരു കാര്യം പറയാനുണ്ട്. പ്രധാനമന്ത്രി അദ്ദേഹത്തിനോട് പറഞ്ഞോളാൻ പറഞ്ഞു. തിലകൻ പറഞ്ഞു, എൻ്റെ കാല് മുറിച്ച് മാറ്റാനായിട്ട് ഇവിടുത്തെ ആശുപത്രി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് എൻ്റെ അനുമതിയോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ അനുമതിയോ ഒന്നും അവർക്ക് ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു രോഗിയുടെ കാലോ കയ്യോ മുറിച്ചു മാറ്റുമ്പോൾ അല്ലെങ്കിൽ ഒരു മേജർ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ. അതുകൊണ്ട് എൻ്റെ ഈ കാല് മുറിച്ച് മാറ്റാതിരിക്കാൻ വേണ്ടത് അങ്ങ് ചെയ്യണം. ഇതുമൂലം എന്ത് പ്രശ്നമുണ്ടായാലും ശരി, ഇതുമൂലം എനിക്ക് എന്ത് രോഗാവസ്ഥ ഉണ്ടായാലും എന്ത് കുഴപ്പമുണ്ടായാലും അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ഞാൻ ഏറ്റെടുക്കുന്നു. തിലകൻ അങ്ങനെ പറഞ്ഞു. പ്രധാനമന്ത്രി അവിടെ നിന്ന് പോയി. അദ്ദേഹം ഓഫീസിലെത്തിയ ശേഷം തിലകൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഉത്തരവിറക്കി. ആരുടെയെങ്കിലും കയ്യോ കാലോ മുറിച്ച് മാറ്റുന്ന തീരുമാനമെടുത്താൽ അല്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അനുമതി വാങ്ങിയിരിക്കണം. അങ്ങനെ തിലകൻ രക്ഷപ്പെട്ടു. അദ്ദേഹം അതിനുശേഷമാണ് പട്ടാളത്തിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് വന്ന് നാടകത്തിൽ അഭിനയിക്കുന്നതും സിനിമയിൽ അഭിനയിക്കുന്നതും ഒക്കെ. പക്ഷെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് ആർമി ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെടുത്ത തീരുമാനം എത്ര വലിയ അബദ്ധമായിരുന്നു എന്നുള്ളതാണ്.
തിലകൻ അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ആരോഗ്യത്തോടുകൂടി സിനിമയിൽ അഭിനയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. മുറിച്ചു മാറ്റേണ്ട ഒരു കാലിന് യാതൊരു കുഴപ്പവും സംഭവിക്കാതെ തിലകൻ ദീർഘകാലം ജീവിച്ചെങ്കിൽ അലോപ്പതി ആശുപത്രികളിലെ ഡോക്ടർമാരെടുക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾ എത്ര വ്യക്തികളുടെ ജീവിതം തകർത്തിട്ടുണ്ടാകും എന്നതാണ് ഇതിൽ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്ന വസ്തുത. തീർച്ചയായിട്ടും തിലകന്റെ കാലിന്റെ രോഗം പിന്നീട് മാറിയെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടെങ്കിൽ അതൊരിക്കലും അലോപ്പതി ചികിത്സയിലൂടെ ആകില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടെങ്കിൽ അവരത് ചെയ്തേനെ. ഇവിടെ ആർമി ഹോസ്പിറ്റലാണ് തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആശുപത്രിയാണെങ്കിൽ നമുക്ക് അവരുടെ കച്ചവടത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ അവരുടെ കഴിവില്ലായ്മ മൂലമാണ് എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ ആർമിയിലെ ആശുപത്രികൾ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും അധികം വിശ്വസിക്കാവുന്ന അലോപ്പതി ആശുപത്രികളാണ്. അപ്പോൾ അവിടെയുള്ള ഡോക്ടർമാർക്ക് പോലും ഒരു പോംവഴി കണ്ടെത്താൻ സാധിക്കാതെ ഒരു വ്യക്തിയുടെ കാലിന് പ്രശ്നമുണ്ടായപ്പോൾ ആ കാലിൻ്റെ രോഗാവസ്ഥ മാറ്റി അയാളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു പോംവഴി കണ്ടെത്താൻ സാധിക്കാതെ മുറിച്ചു മാറ്റുക മാത്രമാണ് വഴിയെന്ന് പറയുമ്പോൾ എത്ര ഭീകരമായ ഒരു ചികിത്സയാണ് ഈ അലോപ്പതി എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. തിലകൻ ആ കാലം വെച്ച് പിന്നീട് ദീർഘകാലം ജീവിച്ചെങ്കിൽ, അദ്ദേഹത്തിന് ആ കാലം മുറിച്ച് മാറ്റേണ്ടി വന്നില്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്? അലോപ്പതി വിധി എഴുതിയിരുന്നു ഇത് മുറിച്ച് മാറ്റണം. എന്നാൽ മുറിച്ചു മാറ്റാതെ ആ കാലുമായിട്ട് തിലകൻ ദീർഘകാലം ജീവിച്ചെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, അലോപ്പതി എടുക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾ എത്ര വ്യക്തികളുടെ ജീവിതം തകർത്തിട്ടുണ്ടാകും? തിലകന്റെ കാൽ പിന്നീട് ഭേദമായെങ്കിൽ, രോഗം മാറിയെങ്കിൽ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ശരീരം സ്വയം ആ രോഗം മാറ്റിക്കൊടുത്തതാണ്, അതല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും മറ്റുള്ള വൈദ്യശാസ്ത്ര ശാഖയിൽ പോയി ചികിത്സിച്ച് ഭേദമാക്കിയതാണ്. അലോപ്പതിയിൽ ഒരിക്കലും അതിന് മരുന്നില്ല, മുറിച്ചു മാറ്റൽ മാത്രമേ ഉള്ളൂ. ഇതുപോലൊരു സംഭവം ഞാൻ നിങ്ങളുമായിട്ട് നേരത്തെ പങ്കുവച്ചതാണ്. നമ്മുടെ നാട്ടിലുള്ള ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കൈവിരൽ കുത്തിപ്പഴുത്ത് അതുമായിട്ട് അദ്ദേഹം ഇതുപോലെ ആശുപത്രിയിൽ പോയി അവർ മരുന്നൊക്കെ കൊടുത്തു. മരുന്ന് കൊടുത്ത് കുറേ നാൾ മരുന്ന് കഴിച്ചിട്ടും ഈ പഴുപ്പ് മാറുന്നില്ല, അത് കൂടുതൽ ശരീരത്തിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി. അവസാനം അവരെടുത്ത തീരുമാനം വിരൽ മുറിച്ച് മാറ്റുക. വിരൽ മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ഈ പഴുപ്പ് ഈ വിരലിലൂടെ കയ്യിലേക്ക് കടക്കും, മറ്റ് വിരലിലുണ്ടാകും, അവസാനം കൈ മുറിച്ച് മാറ്റേണ്ട അവസ്ഥയുണ്ടാകും എന്ന ഒരു ഉപദേശമാണ് ആ പയ്യന് കിട്ടിയത്. ആ പയ്യൻ ആകെ അങ്ങ് സ്തബ്ധനായിപ്പോയി. ഒരു വിരലില്ലാതെ ജീവിക്കുക, അതും ചെറിയ പയ്യൻ, ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവൻ പലരുമായിട്ടും സംസാരിച്ച് അന്വേഷിച്ച് ഒടുവിൽ ഹോമിയോ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ യഹ്യ എന്ന് പറയുന്ന, ഞാൻ എൻ്റെ ചാനലിലൂടെ ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടെത്തുകയും അദ്ദേഹവുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം അവനോട്, നീ പേടിക്കേണ്ട കാര്യമില്ല, നിന്റെ വിരൽ മുറിച്ച് മാറ്റേണ്ട ഒരു കാര്യവുമില്ല, ഞാൻ നിന്റെ രോഗാവസ്ഥ പരിഹരിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവന് ഹോമിയോ ചികിത്സ നൽകുകയും ഏതാണ്ട് ഒരു മാസം കൊണ്ട് തന്നെ അവൻ്റെ കയ്യിലെ പഴുപ്പ് കരിയാൻ തുടങ്ങുകയും അങ്ങനെ കുറച്ച് നാൾ കൂടി കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും ആ വിരൽ സുഖപ്പെടുകയും ഇപ്പോൾ അവൻ ഒരിക്കൽ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു എന്ന് പറയുന്ന വിരലുമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അലോപ്പതിയുടെ ഭീകരതയും നിസ്സഹായതയുമാണ് നമ്മൾ കാണുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ അലോപ്പതിയെ കുറ്റം പറയുകയാണെന്ന് ചിലർ പറയും. ഇത് കുറ്റം പറച്ചിലല്ല, ഒരു റിയാലിറ്റിയാണ്. ഇപ്പോൾ തിലകന്റെ കാല് മുറിച്ച് മാറ്റണം എന്നൊരു ആർമി ആശുപത്രി തീരുമാനമെടുക്കുകയും അദ്ദേഹം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയും പിന്നീട് അദ്ദേഹം മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞിരുന്ന കാലും വെച്ച് നമ്മുടെ സിനിമകളിലും നാടകങ്ങളിലും ഒക്കെ ഒരുപാട് ഒരുപാട് അഭിനയിക്കുകയും ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അന്ന് അവരെടുത്ത തീരുമാനം എത്ര വലിയ അബദ്ധമായിരുന്നു. അലോപ്പതി ആശുപത്രികൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് അബദ്ധ തീരുമാനങ്ങൾ അവരുടെ നിസ്സഹായത മൂലം എടുക്കുന്നുണ്ട്. കാരണം അവരുടെ പക്കൽ ചികിത്സയില്ല, മരുന്നില്ല. അങ്ങനെ ചികിത്സയും മരുന്നുമില്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ആൾട്ടർനേറ്റീവ് സിസ്റ്റത്തിലേക്ക് അവരെ പറഞ്ഞു വിടുക പോലും ചെയ്യുന്നില്ല. അവരെടുക്കുന്ന തീരുമാനം അന്തിമമാണ്, ഇത് മുറിച്ചു മാറ്റുക വഴിയുള്ളൂ എന്ന് പറയുകയാണ്. ഇവിടെ എല്ലാ അലോപ്പതി ഡോക്ടർമാരും ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിലുള്ളൊരു കേസ് വരുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ വൈദ്യശാസ്ത്രത്തിന്റെ പരിമിതിയല്ല, മറിച്ച് മുമ്പിലിരിക്കുന്ന വ്യക്തിയുടെ ജീവിതമാണ്. ആ വ്യക്തിയുടെ കയ്യോ കാലോ മുറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് വന്നാൽ അത് പരിഹരിക്കാൻ പറ്റുന്ന ഇതര വൈദ്യശാസ്ത്ര ശാഖകളുണ്ടെങ്കിൽ അവരുമായിട്ട് കൺസൾട്ട് ചെയ്ത് അവർക്ക് ആ രോഗം പരിഹരിച്ചു കൊടുക്കാൻ നോക്കണം. ഒരാൾ വികലാംഗനായിട്ട് ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എത്ര വലിയ ദുരിതമാണ്. ദയവ് ചെയ്ത് അലോപ്പതി ആശുപത്രിയിലെ ഡോക്ടർമാർ, ഒരുപക്ഷെ നിങ്ങളുടെ ആശുപത്രി മാനേജ്മെന്റ് അതിനെ സമ്മതിക്കില്ലെങ്കിൽ പോലും നിങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള കുറേ ഡോക്ടർമാരെ കണ്ടെത്തി രഹസ്യമായിട്ടെങ്കിലും ഇങ്ങനെയുള്ള രോഗികളെ അവരുടെ അടുക്കിലേക്ക് റെഫർ ചെയ്യണം. കാരണം ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് പത്തോ അറുപതോ എഴുപതോ എൺപതോ വർഷമാണ്. അതിൽ കുറേയേറെക്കാലം അവനൊരു അവയവം നഷ്ടപ്പെട്ട് വികലാംഗനായിട്ട് ജീവിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് എത്ര വലിയ ദുരിതമാണ്. നിങ്ങൾക്കാണ് സംഭവിക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ദയവ് ചെയ്ത് ആരെയും വികലാംഗരാക്കാതിരിക്കുക. അവർക്ക് കാല് മുറിക്കേണ്ടതോ കൈ മുറിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ തക്ക വൈദ്യശാസ്ത്ര ശാഖകൾ നമ്മുടെ നാട്ടിൽ വേറെയുണ്ട്. അവരൊക്കെ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അവരുടെ സേവനം വല്ലപ്പോഴും ഉപയോഗപ്പെടുത്തുക. ഞങ്ങൾ പറയുന്നതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി ആൾക്കാരുടെ ജീവിതം തകർക്കാതിരിക്കുക. Thank you.